ഞാൻ ലൈവിൽ വൈകിയെത്തിയതിന് മാപ്പ് തരണം. യാ മോനെ, അതാണോ? എന്തുവാടേ? തിന്നിട്ട് തന്നാൽ മതി. എന്ത്? ശരി ശരി. അപ്പം അങ്ങനെയൊക്കെയാണ്. പ്രണയിക്കാത്തവരാരുമില്ല. ഞാനും പ്രണയിച്ചിട്ടുണ്ട്. ഞാൻ പ്രണയിച്ചിട്ടുണ്ട്. എന്താ പറയുക, ഒരു നഷ്ടപ്രണയത്തിൻ്റെ ഒരു വേദന വിങ്ങലൊക്കെ എനിക്കുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചില്ല പെണ്ണ് കാണലില്ലാതെ ചെറുക്കനെ കാണാതെ ഒരു കല്യാണം എൻ്റെ നടക്കുമെന്നൊക്കെ. പക്ഷേ വിധി അങ്ങനെ ആയിരുന്നു. ആ നടന്ന പോലെ തന്നെ ഞാൻ ഒരു 5 മാസത്തെ ലൈഫൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേ ഇപ്പോൾ പ്രണയമുണ്ടോ? പ്രണയം മനസ്സിലില്ലാത്ത മനുഷ്യന്മാരുണ്ടാവോ? അപ്പോൾ ഒരു പുതിയ കഥ റെഡിയാക്കി വെക്കണേ സെയ്ത്. ഇപ്പോഴും പ്രണയമുണ്ടോ? പിന്നെ നമ്മുടെ മനസ്സിൽ പ്രണയമില്ല എന്നുണ്ടെങ്കിൽ പ്രണയമില്ലാത്ത മനുഷ്യന്മാരില്ല. എപ്പോഴും പ്രണയം മനസ്സിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം. പ്രണയമില്ലെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, നല്ല ഒരുങ്ങി കെട്ടി നടക്കാനുള്ളൊരു ഫീലൊന്നും തോന്നത്തില്ല. റണ്ണവേ ആണോ സ്റ്റോറി? പോടാ കള്ള. ആ പ്രണയവും ഇശ്ശോടാ, നജുമൂന് ഡൗട്ട്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല കേട്ടോ. ഞാൻ 13 ഇയേഴ്സ് പ്രണയിച്ച് വിളിച്ചോണ്ട് പോയതാ. ആണോ? കുഴപ്പമൊന്നുമില്ല. വീട്ടുകാർക്ക് ദുഃഖവും വിഷമമൊന്നും ഇല്ലല്ലോ. ഇപ്പോൾ സെറ്റായി കാണുമല്ലേ? Hi user yes. പിന്നെ നാണം കെട്ട് മാനം കെട്ട് കുറച്ച് കഴിയുമ്പോൾ അവരങ്ങ് ശരിയായിക്കോളും. എന്നും ഒരു പൗർണമിയെ പൊൻകണിയായി കണ്ടുണരാൻ മോഹിക്കും സാഗരത്തിൽ സംഗീതം കേൾപ്പൂ ഞാൻ. എവിടെ ഇരിക്കൂ നിങ്ങൾ? ഞാൻ ഇപ്പോൾ അബുദാബിയിൽ ഇരിക്കെ. ഞാൻ പൊക്കോട്ടെ, കഴിക്കാൻ എന്തുണ്ട്? ഓക്കെ ശരി ആന്റണി വർക്കി, നിങ്ങളെ ഞാൻ അനുവദിച്ചിരിക്കുന്നു. പോയി ഫുഡുണ്ടാക്കി കഴിച്ചു കൊള്ളുക. ഇവിടെ വന്ന സമയം മുതൽ എൻ്റെ പെങ്ങൾ അടുത്ത് പോയിരിക്കുകയാണ് എൻ്റെ മനസ്സ്. അതെനിക്കറിയാം. സെയ്ദ് മുഹമ്മദിനെ ഇവിടെ വന്നിരിക്കുമ്പോൾ എൻ്റെ ഈ കറുത്ത കുത്ത് കാണുമ്പോൾ നിൻ്റെ പെങ്ങളെ ഓർമ്മ വരും. അപ്പോൾ നിൻ്റെ മനസ്സ് നീ അവളുമായിട്ട് അടികൂടിയതും ഉടക്കിയതും പിച്ചിയതും മാന്തിയതും ഒക്കെ ഓർക്കുമല്ലേ? നിങ്ങൾ ഷാബീസിന് ഒരു ചായ വേണം അല്ലേ? ആരാണവിടെ? ഒരു ചായ എടുത്തു കൊടുക്കൂ. നീ ഒരു സുലൈമാനി കുടിച്ചാലേ നിന്റെ കെട്ടുവിടത്തുള്ളൂ. സെയ്ദ് അത് തന്നെയാണ്. സെയ്ദിന് മനസ്സിലായി. Hi road king, road king. Syed Muhammad yes. ആ സെയ്ദ് മുഹമ്മദ് ഞാൻ പറഞ്ഞ കറക്റ്റാണല്ലേ? ആരെങ്കിലും ശത്രുവിനെ കണക്ക് തോന്നുമെന്തോ എന്നെ കാണുമ്പോൾ. പണ്ടടി കൂടിയ പെണ്ണിനെ കണക്ക് അവർക്ക് എന്നെ കാണുമ്പോൾ ചീത്ത വിളിക്കാൻ തോന്നും. പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ, ഒരു ചായൻ്റെ വെള്ളം എടുത്തു കൊടുക്ക് ഷാബീസിന് ആരെങ്കിലും. ഒരു ചായൻ്റെ വെള്ളം, ഒരു തേയില വെള്ളം. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് മത്തടിച്ച് ഉറങ്ങിയവർ ആരൊക്കെ? കൈ പൊക്കാമോ? ഒരു മെസ്സേജ് വന്നു നടക്കണമെന്ന് നോക്കിക്കോട്ടെ, ഇപ്പം വരാമേ. ആ ആ ആരാ ഇങ്ങനെ നോക്കുന്നേ?
തരുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് തരുമെന്ന് ഗുഡ് ഫ്രണ്ട്? ബിരിയാണിയോ? ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് എൻ്റെ ഉമ്മയാണ്. I love you ഉമ്മ. ആണടാ മക്കളെ, അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഭാഗ്യമാണ്. നമ്മളെ സ്നേഹിക്കാനുള്ള കഴിവ് അവരുള്ളപ്പോൾ തന്നെ ആ സ്നേഹം കൊടുക്കാൻ കഴിയുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് പേർക്ക് നമുക്ക് ആ ഒരു സ്നേഹം കൊടുക്കേണ്ട ആൾക്കാർ നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റെ വില അറിയുക. ഞാൻ അബുദാബി ഉണ്ടല്ലോ, നിങ്ങളെ കണ്ടില്ല. ഞാൻ അബുദാബിയിലെന്നും പറഞ്ഞ് ജംഗ്ഷനിലെപ്പോൾ ഇറങ്ങി നടക്കുമോ? ഞാൻ ഈ റൂമിനകത്തതായി തൂണും ചാരി കാണും കൂടുതൽ സമയം. ഇന്ന് വൈകിട്ട് നടക്കാൻ പോകാന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരി വിളിക്കുന്നു. എനിക്കാണെങ്കിൽ ഒരു മൂടുമില്ല. ബിരിയാണിയിലെ എരിവ് കൂടിയാൽ ആ മസാല തനിച്ചെടുത്ത് ജബതി അതിൽ ഉപയോഗിച്ചാൽ മതി. അത് തന്നെ മസാലയുടെ പകുതി എടുത്ത് മാറ്റിയിട്ട് പാതിയും ഉപയോഗിച്ചാൽ മതിയെന്ന്. KPM hello, hi friend, very nice to meet you KPM. Hi Sameer, hi Rajesh. കണ്ണും കണ്ണും ഞാനിവിടെ തൂണും ചാരി നിൽക്കുന്നു. തൂണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോവും. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ. മണ്ണും ചാരി നിന്നവനല്ലേ എന്നാ. എല്ലാ ആൾക്കാർക്കും ചിലപ്പോൾ മണ്ണ് ചാരി നിൽക്കാൻ പറ്റിയില്ലെങ്കിലോ അല്ലേ അൻസർ? ഹായ് സെയ്ദ് മുഹമ്മദ്, ഞാൻ പറയാൻ വന്നത് പറഞ്ഞു. അത് ശരി. ആ പ്രണയം വീണ്ടും നമുക്ക് പറയാം. ഏത് പ്രണയമാണ് പറയേണ്ടത്? കുറേ കഥകളുണ്ട്, ഇങ്ങനത്തെ കഥകൾ, ഗോസിപ്പ് കഥകളുണ്ട്. നാട്ടിൻ പുറത്ത് ചെല്ലുമ്പോൾ കേൾക്കാം. നാട്ടിൽ ഞാൻ തിരുവനന്തപുരം. അത് കണക്ക് നമ്മൾ ചിലപ്പം ചില വീഡിയോസൊക്കെ കാണത്തില്ലേ, ഈ മോള് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ട് വന്ന് നിർത്തിയിട്ട് പോലീസ് ചോദിക്കും, നിനക്ക് ആരോടെ പോകണം, ഉമ്മയുടെ കൂടെ പോകണോ അതോ ചേട്ടൻ്റെ കൂടെ പോകണോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, എനിക്ക് ചേട്ടൻ്റെ കൂടെ പോയാൽ മതി. എനിക്ക് അവളാ വീട്ടുകാരെ നോക്കുന്നില്ല. അയ്യാ എൻ്റെ പടച്ചവനെ, ഞാൻ ചിന്തിക്കുന്നത് ഓ ആ ഒരു അവസ്ഥ ഒന്ന് നോക്കിക്കേ. നമ്മളല്ല, നമുക്കൊരിക്കലും അങ്ങനെ വരുവോ? വരൂല, വരത്തില്ല, ഒരിക്കലും വരത്തില്ല. അതായത് ആ ഒരു അവസ്ഥ, ആ ഒരു തള്ളയുടെ, ആ ഒരു തന്തയുടെ, അവരെങ്ങനെ ജീവിച്ച് നിൽക്കുന്ന ആ നിമിഷം അവർ ഹൃദയം പൊട്ടി മരിക്കും.
ഇവിടെ ഇരിക്കുന്ന 10, 9, 10 പേരിൽ ആരൊക്കെ ആരെയൊക്കെ നനച്ചു? ബ്ലാക്ക് മാൻ എവിടെയാണ് പറഞ്ഞത് ഫ്രണ്ട്? എന്താ വിശേഷം? ഹായ് മുഹമ്മദ്, നല്ല വിശേഷം, ഇങ്ങനെ പോണു. ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിക്കാത്തവരൊക്കെ പോയി ചായയൊക്കെ കുടിച്ച് സെറ്റായിക്കോ. ഞാൻ അനുവദിച്ചിരിക്കുന്നു. എല്ലാവർക്കും പോയി ഒരു ചായ കൊടുക്കുക. ആരെവിടെ ഒരു ചായ എടുത്ത് കൊടുക്കും. ഇവരുടെ മധുരമൊക്കെ ചോദിച്ചിട്ട് പാൽ ചായയാണോ സുലൈമാനിയാണോ കാപ്പിയാണോ കപ്പുച്ചിനാണോ എന്താ വേണ്ടെന്ന് വെച്ചാൽ എടുത്ത് കൊടുക്കുക. എനിക്കൊരു ബൂസ്റ്റ്. എവിടെ എന്നാണ് പറഞ്ഞത്? ഞാൻ അബുദാബിയിൽ എയർപോർട്ട് റോഡ്, നാട്ടിലെ തിരുവനന്തപുരം.
ദേഷ്യം മാറിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ സാഹചര്യമല്ലേ മനുഷ്യനെ ഓരോരോ ദേഷ്യപ്പെടുത്തുന്നതും കൊലപാതകിവരാക്കുന്നതും. ഓ ബൂച്ചേ കുടിക്കൂ. ആടാ, ഞാനിപ്പം ബൂച്ചേ കുടിക്കൂ. നേരത്തെ സുലൈമാനി കുടിക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ. ഇപ്പം പാലും ബൂസ്റ്റും മേടിച്ച് വെച്ചിട്ടുണ്ട്. 2 ലിറ്റർ പാല്, 2 ലിറ്റർ പാല് മേടിച്ച് വെക്കും. ഒരാഴ്ച വരെ ഓടും ഇങ്ങനെ. നാളെ രാവിലത്തേക്ക് കൂടെ ഉണ്ട്. ചൂണ്ട hi. Anees UAE, yes I am UAE. അത് കലക്കി. രാവിലത്തെ എളുപ്പപ്പണിയാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോണതിന് മുമ്പേ പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ വിശക്കാത്തൊരു സാധനം വലിയൊരു കപ്പ് ബൂസ്റ്റ് ഉണ്ടാക്കി രാവിലെ എഴുന്നേറ്റ ഉടനെ ആദ്യം ബൂസ്റ്റ് ഉണ്ടാക്കി കൊണ്ടുവന്ന് വയ്ക്കുക. പിന്നെ കുളിയും പല്ലേക്കലും കഴിഞ്ഞ് വരുമ്പോൾ ഇതിന്റെ കടുത്ത ചൂടൊന്ന് മാറി നമുക്ക് കുടിക്കാൻ പാകത്തിനായിരിക്കും. അത് കുടിക്കുന്നു. ചിലപ്പോൾ മുട്ട, 2 മുട്ടയും കൂടെ പുഴുങ്ങി വയ്ക്കും. ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ മുട്ട മടുത്ത്. സോ ഞാൻ ബ്രെഡ് പീനട്ട് ബട്ടറായിട്ടാണ് അതിന്റെ കൂടെ അങ്ങ് കഴിക്കും. ഒരു ബ്രെഡ് മതി, അല്ലെ 2 ബ്രെഡ് പീനട്ട് ബട്ടർ. ഉച്ച വരെ സെറ്റാണ്, ഒരു കുഴപ്പമില്ല, അങ്ങനെ പോവും, വിശക്കത്തേ ഇല്ല. എളുപ്പം കഴിയുകയും ചെയ്യും കാര്യം. അത് കൊള്ളാം. ദോശ, പുട്ട്, അപ്പം, കടല, മുട്ടക്കറി, ഇതൊക്കെ ഇവിടെ നിന്ന് ജോലി, ഈ രാവിലെ ജോലി ചെയ്യാൻ പോകുമ്പോൾ ഇത് നടക്കുന്ന കഥയല്ല. ഹായ് വീരപ്പൻ. ഞാൻ അത് ചായ കുടിക്കണ കാര്യം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീരപ്പൻ വന്നു. ഈ വീരപ്പനല്ലേ പണ്ടേ തൊട്ടേ പോലീസ് തിരക്കി നടന്നു, എന്നിട്ട് ഇതുവരെ കിട്ടിയില്ലല്ലേ. കേരള പോലീസ് ഒത്തിരി നേരത്തെ വന്നിട്ട് പോയായിരുന്നു. പോലീസിന് എന്തിനാണ് ഇവിടെ കാര്യമെന്ന് ഞാൻ ചോദിക്കുകയും ചെയ്യുന്നതാണ്. എപ്പോഴും ഞാൻ ചോദിക്കുകയാണ് ഈ പോലീസ്. അപ്പോൾ പോലീസ് മണത്തറിഞ്ഞായിരിക്കും വീരപ്പൻ ഇവിടെ വരുമെന്ന്. വീരപ്പൻ ചായ കുടിച്ചോ? സുലൈമാനിയാണോ കോഫിയാണോ കുടിച്ചത്? കുറച്ച് ചായ കുടിച്ചോ? കുറച്ച് കുറച്ച് ചായ കുടിച്ചോ? അവിടെ ചായയൊക്കെ വീട്ടിലാണെങ്കിൽ കൃത്യം കൃത്യം വൈകിട്ട് ചായ സുലു വിത്ത് മിൻറ്റ്. അത് ശരി, മിൻറ്റിന്റെ സുലൈമാനിയാണ് കുടിക്കുന്നത്. അത് നമ്മൾ എന്താ പറയുക, ഇവിടെ ഞങ്ങളെ സ്കൂളിന്റെ അടുത്ത് അവിടെ ഒരിതുണ്ട് പമ്പ്, അവിടെ പോകുമ്പോൾ അവർ മിൻറ്റിട്ടാണ് തരുന്നത്. ഹായ് അൻവർ, സുഖമായിരിക്കുന്നു. ആ സുലൈമാന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാം എനിക്കൊരു സുലൈമാൻ. എല്ലാവരും പാൽ ചായ മേടിച്ച് കുടിക്കും, എനിക്ക് ഇഷ്ടമല്ല അവിടുത്തെ പുറത്തെ പാൽ ചായ എന്ന്. അപ്പം ഞാൻ പറയാം എനിക്കൊരു സുലൈമാൻ എന്ന്. അപ്പോൾ അവർ പറയും സുലൈമാനോ, 2 ദിവസമായല്ലോ കാണാനില്ല. ഞാൻ സമയം മാറിയാ വരുന്നത് ഇപ്പോൾ. മറ്റേത് എന്താ പറയുക, 7:30-ക്കും 8:30-ക്കും ഇടയിലല്ലായിരുന്നു സ്ഥിരം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ വൈകിട്ട് വരും. ഇപ്പം എനിക്ക് ഓവർ ടൈം ഡ്യൂട്ടിയൊന്നും ഇല്ല, അതുകൊണ്ട് ചിലപ്പോൾ വൈകിട്ട് വരും. ഇന്നലെയൊക്കെ പുറത്ത് നടക്കാൻ ഒക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി, അപ്പം ലേറ്റായിട്ടും വരും. എന്റെ ദൈവമേ, പുളി ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ്. പുളിയോ? എന്താ ചൂണ്ട പറഞ്ഞത്? പുളിയോ?
ആരൊക്കെ ഇവിടെ പെട്ടു? ഓക്കെ, വീരപ്പൻ പോയി ചന്ദനം കടത്തിയിട്ട് വരൂ, ആരും അറിയണ്ട. Hi Shabees, hi Sajikumar Ramachandra Kerala, black man ചൂണ്ട 44244 Veerappan Syed Muhammad user. എടാ കള്ള വീരപ്പൻ, നീ ഒളിച്ചിരിക്കുവല്ലേ? എന്തിനാ കുത്തി തുറക്കാനാണോന്ന്? എന്തിനാ പോസ്റ്റ്? എനർജി ഒക്കെ പോയോ? അത് കുടിക്കാനൊരു രസം, എന്താ പറയുക, എനിക്കിപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ കപ്പുച്ചീനോ വേണം. അയ്യടെ മനമേ. നമ്മൾ തന്നെ എനർജി ഉള്ള ഫുഡൊന്നും കഴിക്കണില്ലല്ലോ. വെറുതെ എളുപ്പത്തിന് എന്തെങ്കിലും എന്താ പറയുക, റൊട്ടി ചായ മുക്കി കഴിക്കുക, ബ്രെഡ് ചായ മുക്കി കഴിക്കുക, പച്ചവെള്ളത്തിൽ മുക്കി കഴിക്കുക. ആണോ ചൂണ്ടേ? Thank you. ഇപ്പം ഒരുവിധം എല്ലാവർക്കും അങ്ങനത്തെ പേരുണ്ട്, ഒരുപാട് പേർക്കുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഒരു ഫിലിപ്പീന പെണ്ണിനെ പരിചയപ്പെട്ടു. അവൾ ഞാൻ ഭയങ്കര കൂട്ടായി. അപ്പോൾ അവളുടെ പേരും സെയിം തന്നെ. അതെന്താണ് ഈ അപ്പ എന്നെ കാണാൻ വന്നതാണ്, ഞാൻ വിശ്വസിച്ചു. ഞാൻ കഴിച്ച ബിരിയാണിടാ, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചു. ചെമ്മീൻ മേടിച്ചിട്ട് ഒരാഴ്ച ആയടാ, അതുകൊണ്ട് വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയില്ല. ചെമ്മീൻ ഫ്രൈ ആക്കി എന്നിട്ട് ബിരിയാണി വെച്ച് കഴിച്ചു. ഹായ് റോഡ് കിങ്, ബിരിയാണി ഉണ്ടാക്കിയിട്ട് കൊറിയർ അയച്ചാൽ മതി. ശരി ശരി. Hi black man, hello friend, good friend. എൻ്റെ മോനെ, എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. അവരുടെ മനസ്സ് ഞാൻ ആലോചിക്കും. അല്ലെങ്കിൽ ആ വീട്ടുകാരങ്ങ് വിട്ടു കൊടുക്കുക, ആ കൊണ്ടുപോയിട്ട് ഞാൻ അങ്ങ് നടത്തി തരാം, കൊണ്ട് അങ്ങ് ചേർത്തി കൊടുക്കണം. പക്ഷെ ചില വീട്ടുകാർ അങ്ങ് നടത്തി കൊടുക്കത്തുമില്ല. അവർക്ക് ആ പെണ്ണിനെ വേണം, പെണ്ണിനായിട്ട് അവരുടെ അടുത്ത് പോകാനും വയ്യ. ചെമ്മീൻ ഭയങ്കര ഒരാഴ്ച ആയതുകൊണ്ട് വേണ്ട.
ബിരിയാണി ഉണ്ടാക്കുമ്പോൾ എരിവ് കൂടിയാൽ എന്ത് ചെയ്യണം? വല്ല ടിപ്പുമുണ്ടോ? എരിവ് കൂടിയാൽ നമ്മൾ അതിന് മുകളിൽ ഗാർണിഷ് ചെയ്യാനിടുന്ന സാധനങ്ങളില്ലേ, അതായത് കുറച്ച് സവാള നമ്മൾ ഇതാക്കി എടുക്കൂലേ, അതായത് സവാളയൊക്കെ നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുത്ത് മാറ്റി വയ്ക്കത്തില്ലേ, പൊരിച്ച് കോരി വയ്ക്കും. സവാള, ക്യാരറ്റ്, ബീട്രൂട്ട്, ക്യാബേജ്, ഇങ്ങനെ കുറേ സാധനങ്ങൾ പൊരിച്ച് കോരി വെച്ചിട്ട് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ എല്ലാം പൊരിച്ച് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ട് ഇളക്കിയിട്ട് ഇത് മറ്റേ കൂടെ ഇട്ട് ഇളക്കുക, സെറ്റപ്പായിരിക്കും.
ഞാൻ ചായ വേണമെങ്കിൽ പോന്നോളൂ, അതുകൊണ്ട് ഞാൻ എല്ലാം ബ്ലോക്കാക്കി. No contact now, I am happy. അതാണ് ബിരിയാണിയിൽ എരിവ് കൂടിയാൽ ടിപ്പ് നല്ലതാട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
വിരഹത്തിന് വേദന അറിയണം. Good friend reply, good friend. ഓക്കേടാ. സെയ്ദ് മുഹമ്മദ്. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൊരു വട്ടം, വിടരാ പൂമൊട്ടുകളവിടെ കലഹിക്കും പലവട്ടം.
ആഹാ, Syed Muhammad hi hi hi, bye bye. കളി തുടങ്ങി ആണോ? Okay, good friend. ഇപ്പോൾ ശരി ശരിയായി ഹസ്.
ഞാൻ അടുത്ത കഥ പറയുമ്പോൾ ഒരു ദിവസം മുൻകൂട്ടി നിങ്ങൾ പറയണം. നോ നോ നോ, ഞാൻ അബുദാബിയിലാണ്. ഈ കഥയെന്ന് പറഞ്ഞാൽ ഞാൻ നിമിഷ കഥാകാരിയാണ്. ഞാൻ ഒന്നും പ്ലാൻ ചെയ്ത് പറയുന്ന കഥകളല്ല. ബിരിയാണിയാണ്, പായസമല്ല. യാ ഷാബീസ്, ഇവിടെ കൊള്ള ചെറുക്കൻ. ഞാൻ ബിരിയാണി വയ്ക്കുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. നല്ല സൂപ്പറാണ് എൻ്റെ മോനെ, നല്ല എരിവുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ആ നട്ട്സ് കഴിക്കുമ്പോഴും അല്ലെങ്കിൽ ആ റൈസ് മുന്തിരിങ്ങ ഇല്ലേ, ഉണക്ക മുന്തിരിങ്ങ, അത് മറ്റെല്ലാം അതിലിങ്ങനെ ആ ചൂടോടെ നമ്മളെടുത്ത് വെച്ച് ചൂട് മാറുമ്പോൾ ഇപ്പം തന്നെ പഞ്ചസാര ഇടണം. അതിനകത്തങ്ങ് പഞ്ചസാരയും പിടിക്കും. ഇന്നൊരു ടേസ്റ്റാണെന്നറിയാവോ ആ ബിരിയാണി. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അങ്ങനെയാ. ആന്നേ, ബിരിയാണിയിലെ ഗാർണിഷ് ചെയ്യുന്ന സാധനം പൊരിച്ച് കോരി വെക്കണ സ്പോട്ടിൽ എൻ്റെ പുറത്ത് പഞ്ചസാര ഇടണം. ഇതൊക്കെ സ്പെഷ്യലാണ് മോനെ. റെസിപ്പി പറയൂ ചെമ്മീൻ ബിരിയാണിയുടേതാ. ചെമ്മീൻ വൃത്തിയാക്കി എടുത്ത് വയ്ക്കുക. എന്നിട്ട് അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെന്താ പറയുക, ഇച്ചിരി ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്ന ആ എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ കൈ ഒന്നിങ്ങനെ പുരട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കുന്നു. പാനിൽ എണ്ണ ഒഴിക്കുന്നു, അടുപ്പിൽ തീ കത്തിക്കുന്നു. എന്നിട്ട് അത് ചൂടാകുമ്പോൾ, എണ്ണ ചൂടാകുമ്പോൾ നമ്മളിത് എന്താ പറയുക, പുരട്ടി വെച്ചിരിക്കുന്ന സാധനമില്ലേ, ആദ്യം കുറച്ച് കറിവേപ്പില ഇടുക. ആ എണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഇളകി വരാനൊക്കെ നല്ല എളുപ്പമായിട്ട് ഇളകി വരും. എന്നിട്ട് ഇത് എല്ലാം ഇങ്ങനെ സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ പറക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു സൈഡ് മൊരിയുമ്പോൾ മറു സൈഡും മൊരിച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിന് മസാല ഉണ്ടാക്കുക. നോർമലി ചിക്കന് മസാല ഉണ്ടാക്കണ പോലെ തന്നെ അതിനകത്ത് ചെമ്മീൻ എടുത്തിടുക. ബാക്കിയെല്ലാം ബിരിയാണിയും ബാക്കിയെല്ലാം അതുപോലെ തന്നെ. ഹായ് യൂസർ, പറഞ്ഞത് കേട്ടായിരുന്നോ? ഹായ് ബ്ലാക്ക് മാൻ, സുഖമാണല്ലോ? എന്നാൽ ഞാൻ പോവുകയാണ്. ഓക്കെ നൗഷാദ്. എന്താണോ എന്തോ ഈ കുറച്ച് നേരം ഇരിക്കുമ്പോൾ അങ്ങ് കഴുത്ത് കഴിക്കണം. ഇനിയിപ്പോൾ ഇനിയൊരു കാര്യം ചെയ്യാം, വൈകിട്ട് പുറത്ത് പോകുമ്പോൾ ഒരു സ്റ്റാൻഡ് മേടിച്ചുകൊണ്ട് വരാം. ഞാൻ Malappuram Tirur. Okay black man, nice to meet you. നിർത്തി നിർത്തി പറയൂ. ഓക്കെ ശരി, സോറി, നിർത്തി നിർത്തി പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷേ ഞാനിങ്ങനെ സംസാരിച്ച് പോകുമ്പോൾ അറിയാതെ വണ്ടി ഓടിച്ച് പോകുന്നു, സോറി. ഇനി നിർത്തി നിർത്തി പറയാം. വേറെ ഒന്നും പറയാനില്ലേ? ഉണ്ടല്ലോ. കടായി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത്? കടായി ചിക്കൻ എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഇടയ്ക്ക് എടുത്ത് തിന്നാ. ആ അത് തന്നെ, ആ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കോരി മാറ്റുന്ന സമയത്ത് ബാക്കി പണി നടക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെമ്മീൻ ഇങ്ങനെ എടുത്ത് കഴിക്കുക. കടാനുണ്ടാക്കാൻ എനിക്കറിയില്ല, തിന്നാൻ മാത്രം അറിയാം എനിക്കും. കടായി ചിക്കൻ എനിക്കറിഞ്ഞൂടാ, എനിക്ക് തിന്നാൻ ഓർമ്മയും ഇല്ല, എനിക്കറിഞ്ഞും കൂടാ. അറിയാത്ത നമ്മൾ അറിഞ്ഞൂടെന്ന് തന്നെ പറയും. നമുക്ക് കള്ളം പറഞ്ഞെന്ന് ശീലമില്ല.
അപ്പം നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഞാൻ അങ്ങോട്ട് ഇറങ്ങിയാലോ എന്ന് വിചാരിക്കുക. I don't feel better, I don't feel good. Okay, ഞാൻ പിന്നെ ഹായ് അസറ വന്നതേ ഉള്ളൂ. ഞാൻ ലൈവ് ഇത്ര നേരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 5 മണിയായിട്ട് ഇട്ടാണെന്ന്. I need rest. എനിക്ക് ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് കഴുത്ത് ഇങ്ങനെ പെയിൻ എടുക്കുന്നു. ചേച്ചിയല്ല അപ്പൂപ്പ, അൻസർ അപ്പൂപ്പ, ഞങ്ങൾ ഇറങ്ങി പോകാൻ പോണം. ഇല്ല, ചായ കുടിച്ചില്ല. പുറത്ത് പോകുമോ? ഇൻഷാ ചിലപ്പോൾ പോവും, മൂടുണ്ടെങ്കിൽ പോകും. നന്മ വരട്ടെ, നന്മ വരട്ടെ. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. പോയിട്ട് വരൂ, പോയിട്ട് വരൂ സഹോദരി. Okay, thank you, thank you, thank you so much bro. Syed Muhammad bro, ഒരു ചായ തരാമോ? ഞാൻ താണ്ടേ ആരെവിടെ? ആസറയ്ക്ക് ഒരു ചായ കൊടുക്കൂ, ആ ഷാബീസിനും ചായ കൊടുക്കൂ. ബാക്കി എല്ലാ പേർക്കും ലൈവിൽ ഇരിക്കുന്ന അത്രയും പേർക്കും മധുരവും കടുപ്പൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അവർക്കൊക്കെ ഓരോ ചായ കൊടുക്കൂ. എനിക്കൊരു ബൂസ്റ്റ്. ഞാൻ അബുദാബിയിലുണ്ട്. അത് തന്നെ എല്ലാവരുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരൂ കേട്ടോ.